നിലവിൽ രാജ്യത്തെ 6 ദേശീയ പാർട്ടികളിൽ ഒന്നാണ് CPM. ഒരു കാലത്ത് ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും ഒരേ സമയം ഭരണത്തിലിരുന്ന പാർട്ടിയുടെ പിടിയിൽ നിന്ന് ബംഗാളും ത്രിപുരയും പോയതോടെ ദേശീയ രാഷ്ട്രീയ ഭൂപടത്തിൽ കേരളം മാത്രമായി CPM-ന്റെ ചുവന്ന തുരുത്ത്. ഭരണത്തിലാകുന്ന ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ജനതയുടെ മുഴുവൻ വെറുപ്പ് സമ്പാദിച്ച് ഇപ്പോൾ കാലിനടിയിലെ മണ്ണ് മുഴുവനും ഒലിച്ചു പോയി കഴിഞ്ഞു. ഇത്തവണ കേരളത്തിൽ കൂടി തോറ്റാൽ ദേശീയ പാർട്ടി പദവി തന്നെ CPM-ന് നഷ്ടമാകും എന്ന അവസ്ഥയിലാണുള്ളത്. 3 സംസ്ഥാനങ്ങളിൽ നിന്നുമായി 11 സീറ്റ് നേടിയാൽ CPM-ന് തൽക്കാലം പിടിച്ചു നിൽക്കാം. പക്ഷേ അതൊട്ടും എളുപ്പമല്ല. പശ്ചിമ ബംഗാളും ത്രിപുരയും ശക്തി പൂർണ്ണമായും ക്ഷയിച്ച നിലയിലാണ് പാർട്ടിയുള്ളത്. കേരളമല്ലാതെ കുറച്ചെങ്കിലും സാധ്യത പാർട്ടിക്കുള്ളത് തമിഴ്നാട്ടിലാണ്. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം അസാധ്യവുമാണ്. ബംഗാളിൽ നിന്ന് ഒരു സീറ്റെങ്കിലും വിജയിക്കാനാവുമെന്ന പ്രതീക്ഷ CPM നേതൃത്വത്തിനുണ്ട്. അതേസമയം കേരളത്തിൽ CPM ഇത്തവണ ഏറ്റവും ശക്തരെ തന്നെ ഇറക്കിയിരിക്കുന്നത് കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ കൂടിയാണ്. സ്വതന്ത്രർ കൂടി ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നതിന്റെ കാരണവും ഇത് തന്നെയാണ്. പരമാവധി സ്ഥാനാർത്ഥികളെ ഇറക്കാൻ ഇത്തവണ പാർട്ടി ശ്രമിച്ചിട്ടുണ്ട്. നമുക്കാദ്യം പാർട്ടിയുടെ പ്രതാപകാലം മുതൽ ശോഷിച്ച അവസ്ഥ വരെയൊന്ന് വിശകലനം ചെയ്യാം. കഴിഞ്ഞ 20 കൊല്ലത്തിലെ 4 തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ തകർച്ചയാണ് ഇന്ത്യ കണ്ടത്. ലോക്സഭയിൽ CPM നിർണായക ശക്തിയായ തെരഞ്ഞെടുപ്പായിരുന്നു 2004. ബംഗാളിലെ 26ഉം കേരളത്തിലെ 12ഉം തമിഴ്നാട്ടിലെയും ത്രിപുരയിലെയും 2 വീതവും ആന്ധ്രാപ്രദേശിലെ 1 അടക്കം 43 സീറ്റുകളാണ് അന്ന് CPM നേടിയത്. വോട്ട് ഷെയർ 5.66%. ഭരണത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ ആ കാലത്തിന് ശേഷം 2009 സീറ്റുകൾ 16ആയി കുറഞ്ഞു. ബംഗാളിൽ 9, കേരളത്തിൽ 4, ത്രിപുരയിൽ 2, തമിഴ്നാട്ടിൽ 1. എന്നാൽ വോട്ട് വിഹിതത്തിൽ കാര്യമായ ഇടിവൊന്നും സംഭവിച്ചില്ല. 2014 എത്തിയപ്പോൾ കാലം മാറി. അതിനൊപ്പം തന്നെ കണക്കും. വോട്ട് 3.6% മാത്രമായി. ജയിക്കാനായത് 9 സീറ്റുകൾ. കേരളം 5ഉം ബംഗാളും ത്രിപുരയും 2 വീതവും നേടി. എന്നാൽ പാർട്ടി ഏറ്റവും കൂടുതൽ തകർന്നത് ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലാണ്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആകെ ജയിച്ചത് 3 സ്ഥാനാർത്ഥികൾ മാത്രം. തമിഴ്നാട്ടിൽ DMK Congress പിന്തുണയിൽ 2 പേർ വിജയിച്ചപ്പോൾ ഭരണവും സ്വാധീനവുമുള്ള കേരളത്തിൽ ഒറ്റ സീറ്റ് മാത്രമാണ് നേടിയത്. ഒറ്റ ഭരണം കൊണ്ട് അന്ന് പിണറായി കാണിച്ച മാജിക്കിന്റെ ഗുണവും മോദിയുടെ ഗ്യാരണ്ടിയുമാണ് പാർട്ടിക്ക് അന്ന് അങ്ങനെ ഒരു തിരിച്ചടി കിട്ടാൻ കാരണം. അന്നത്തോടെ വോട്ട് ഷെയർ 1.75% താഴ്ന്നു. ഇനി നമുക്ക് ദേശീയ പാർട്ടി എന്ന ലേബിൾ പോവാതിരിക്കാൻ പാർട്ടിക്ക് എന്താണ് വേണ്ടത് എന്ന് നോക്കാം. മൊത്തം വോട്ടിന്റെ 6% നാലോ അതിലധികം സംസ്ഥാനത്തോ ആയിട്ട് CPM-ന് ആവശ്യമാണ്. കഴിഞ്ഞ 4 ലോക്സഭാ തെരഞ്ഞെടുപ്പിലായി 4 പാർലമെന്റ് അംഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. ലോക്സഭയുടെ മൊത്തം സീറ്റിന്റെ 2% ലഭിച്ചാലും ദേശീയ പാർട്ടി പദവി ലഭിക്കും. അത് 11 സീറ്റാണ്. 3 സംസ്ഥാനങ്ങളിൽ കുറയാതെ ഈ സീറ്റ് ലഭിച്ചിരിക്കണം. സ്വതന്ത്രരെ വെച്ചുള്ള പരീക്ഷണം ഇടുക്കി, എറണാകുളം, ചാലക്കുടി ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മുൻകാലങ്ങളിൽ CPM-ന് അനുകൂലമായി വന്നിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, ത്രിപുര, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ സംസ്ഥാന പാർട്ടി എന്ന പദവി നിലവിൽ CPM-നുണ്ട്. എന്നാൽ ബംഗാളിൽ നിയമസഭയിലും സംസ്ഥാനത്ത് നിന്ന് പാർലമെന്റിലും CPM പ്രാതിനിധ്യമില്ല. എന്തുകൊണ്ട് ഈ ദേശീയ പാർട്ടിക്ക് വേണ്ടി പാർട്ടി ഇങ്ങനെ ശ്രമിക്കുന്നത്?
ദേശീയ പാർട്ടിയായാൽ പൊതുചിഹ്നം എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാകും. അറ്റ്ലീസ്റ്റ് എല്ലാരെയും ഒന്ന് ഓർമ്മപ്പെടുത്തുകയെങ്കിലും ചെയ്യാമല്ലോ. ഡൽഹിയിൽ പാർട്ടി ഓഫീസ് ലഭിക്കും. കൂടുതൽ താരപ്രചാരകരെയും പ്രചാരണത്തിന് ഇറക്കാം. 2004-ൽ 43 സീറ്റുണ്ടായിരുന്നു പാർട്ടിക്ക്. ബംഗാളിൽ നിന്ന് 26 സീറ്റും കേരളത്തിൽ നിന്ന് 12 സീറ്റും തമിഴ്നാട്, ത്രിപുര എന്നിവിടങ്ങളിൽ നിന്ന് 2ഉം ആന്ധ്രാപ്രദേശിൽ നിന്ന് ഒറ്റ സീറ്റും. 2019-ൽ ഇത് 16ഉം 2014-ൽ 9ഉം 2019-ൽ 3 സീറ്റും. വർഷാവർഷം നേതാക്കന്മാരുടെ കയ്യിലിരിപ്പ് മൂലം സീറ്റിന്റെ എണ്ണം കുറഞ്ഞു വരുന്നു. ലോക്സഭയിലെ ആകെ സീറ്റുകളുടെ 2% അഥവാ 11 സീറ്റുകൾ കുറഞ്ഞത് 3 സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും നേടിയാലും ദേശീയ പാർട്ടിയാവാം. ഈ രണ്ട് ചട്ടവും CPM-ന് നിലവിൽ വലിയ വെല്ലുവിളിയാണ്. 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 11 MP മാർ കിട്ടാൻ കേരളത്തിൽ നിന്ന് CPM-ന് കുറഞ്ഞത് 8 സീറ്റെങ്കിലും കിട്ടണം. കേരളത്തിൽ ഇത്തവണ 15 സീറ്റിലാണ് CPM മത്സരിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂര്, വടകര, കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി, പാലക്കാട്, ആലത്തൂർ, ചാലക്കുടി, ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, ആറ്റിങ്ങൽ എന്നീ സീറ്റുകൾ. അങ്ങനെ ഇക്കുറി 15 സ്ഥാനാർത്ഥികളാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ കേരളത്തിൽ വോട്ടർമാർക്ക് മുന്നിലെത്തുക. പക്ഷേ കേരളത്തിലെ തൽസ്ഥിതി വെച്ച് നോക്കുമ്പോൾ പാർട്ടിക്ക് അനുകൂലമായി ഒന്നും കാണാനുമില്ല. വീണയുടെ മാസപ്പടിയും ED അന്വേഷണങ്ങളും ഒക്കെ പാർട്ടിക്ക് പ്രതികൂല അവസ്ഥയാണ്. ഇത്തവണ ചെങ്കൊടി പാർട്ടി എന്തായാലും നല്ലോണം ഒന്ന് വേർക്കും.